കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കരൻ കുറ്റം ചെയ്തതായി പോലീസ്. എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്നും നിർദ്ദേശം. എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റിനെ മർദ്ദിച്ച പരാതിയിലാണ് നടപടി. അതേസമയം പ്രിൻസിപ്പലിനെ മർദ്ദിച്ച പരാതിയിൽ പ്രതികളായ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടിയില്ല. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എസ്എഫ്ഐക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
ഹരിത, എസ്എഫ്ഐക്ക് അനുകൂലമായ നിലപാട് പോലീസ് എടുക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് കൊയിലാണ്ടിയിൽ എസ്എഫ്ഐ പ്രവർത്തകരും പ്രിൻസിപ്പലും തമ്മിൽ സംഘർഷമുണ്ടാകുന്നത്. അതിൽ ആരോപണ പ്രത്യാരോപണങ്ങളായി മുന്നേ തന്നെ എസ്എഫ്ഐ പ്രവർത്തകരും പ്രിൻസിപ്പലും രംഗത്ത് വന്നിരുന്നു. കണ്ടാലറിയുന്ന 15 എസ്എഫ്ഐക്കാർക്കെതിരെയും പ്രിൻസിപ്പലിനെതിരെയും കൊയിലാണ്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ചു ദിവസം കോളേജ് അടച്ചിട്ടു ശേഷം ഇന്നലെയാണ് കോളേജ് തുറന്നു പ്രവർത്തിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പ്രിൻസിപ്പലിന് പോലീസ് സംരക്ഷണയിലാണ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ കോളേജിലേക്ക് എത്തുന്നതും. അതിനിടയിലാണ് ഇന്നലെ പ്രിൻസിപ്പലിനെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയത്. ശേഷം ചോദ്യം ചെയ്തതിനു ശേഷം ഡോക്ടർ സുനിൽ ഭാസ്കറിനെ വിട്ടയച്ചു. എപ്പോൾ വേണമെങ്കിലും ഹാജരാകണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഇതിലാണ് ഇപ്പോൾ പോലീസ് ഡോക്ടർ സുനിൽ ഭാസ്കർ കുറ്റം ചെയ്തു എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, 3 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വിളിപ്പിച്ചാലും ഹാജരാകണം. കൂടാതെ ഇതിൽ എന്തെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കാനോ അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാനോ ശ്രമിച്ചാൽ അറസ്റ്റിന് വരെ സാധ്യതയുണ്ടെന്നും ഇപ്പോൾ പ്രിൻസിപ്പലിനെ പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും വിമർശനം എന്ന് പറയുന്നത് എസ്എഫ്ഐക്കാർക്കെതിരെ ഏരിയ സെക്രട്ടറിക്കടക്കമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലൊരു നടപടിയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനോ ഒന്നും ഇതുവരെ എസ്എഫ്ഐ പ്രവർത്തകരോട് നിർദ്ദേശിച്ചിട്ടില്ല. ഇതാണ് ഇപ്പോൾ ഒരു വിമർശനത്തിന് പാത്രമാകുന്നത്. എന്നാൽ സുനിൽ ഭാസ്കർ ഒരു 3 വർഷത്തിൽ താഴെ കുറ്റം ചെയ്യാൻ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും മറ്റ് തുടർ നടപടികളുമായി മുന്നോട്ട് പോകാത്തത് പോലീസിനെതിരെ ഒരു വിമർശനമായി എത്തുന്നത്. എന്തായാലും ഇതിനെതിരെ ഈ അറസ്റ്റ് തടയാൻ പ്രിൻസിപ്പൽ ഹൈക്കോടതിയിൽ പോകുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.